നമസ്കാരം. sandeep warrier bjp വിട്ട് കോൺഗ്രസിൽ ചേരുന്നതിലൂടെ വലിയ മാറ്റമൊന്നും സംഭവിക്കുന്നില്ലെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. ഒരു ബൂർഷ്വാ പാർട്ടിയിൽ നിന്നും മറ്റൊരു ബൂർഷ്വാ പാർട്ടിയിലേക്ക് ചേക്കേറിയെന്നേ ഇതിൽ കാണാനുള്ളൂ. നിലപാട് വ്യക്തമാക്കാത്തതിനാൽ സന്ദീപ് CPM-ലേക്ക് വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. sandeep warrier ഇടതുപക്ഷത്തിനൊപ്പം ചേരാത്തതിൽ തങ്ങൾക്കൊരു വിഷമവുമില്ലെന്നും MV Govindan പറഞ്ഞു. തങ്ങൾക്ക് നയമാണ് പ്രധാനം. ഒരാളുടെ ഭൂതകാലം മാത്രം നോക്കി തള്ളിപ്പറഞ്ഞിട്ടില്ല. അവരുടെ നിലപാട് വ്യക്തമാക്കിയാൽ അതിനനുസരിച്ച് പാർട്ടി നിലപാടെടുക്കും. വ്യക്തികളല്ല, നയമാണ് പ്രധാനം. സന്ദീപ് ഇതുവരെ നയം വ്യക്തമാക്കിയിരുന്നില്ല. ഇടതിനൊപ്പം നിൽക്കുമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല. കൊടകര കരുവന്നൂർ ഡീൽ കോൺഗ്രസിൽ ചേരാൻ വേണ്ടി ഇപ്പോൾ പറയുന്നതാണെന്നും ഗോവിന്ദൻ പറഞ്ഞു. sandeep warrier കഴിഞ്ഞ കുറച്ചു കാലമായി BJPയുമായി തെറ്റി നിൽക്കുകയായിരുന്നു. BJP നേതൃത്വം സ്വീകരിച്ച നിലപാടുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളെ അദ്ദേഹം പരസ്യമായി ചൂണ്ടിക്കാട്ടിയിരുന്നു. അപ്പോൾ അദ്ദേഹം CPM-ഉമായും CPIയുമായും കോൺഗ്രസുമായും ചർച്ച ചെയ്യുന്നു. നിരവധി പാർട്ടികളുമായി ചർച്ച ചെയ്ത് അദ്ദേഹം ഒരു തീരുമാനത്തിലെത്തി എന്നാണല്ലോ ഇപ്പോൾ പറയുന്നത്. ഞങ്ങളെ സംബന്ധിച്ച് ഒരാൾ ഇങ്ങോട്ട് വരുന്നതോ പോകുന്നതോ അല്ല പ്രശ്നം, നയമാണ് കാര്യം. എല്ലാ സന്ദർഭത്തിലും ചൂണ്ടിക്കാണിച്ചതും ഇതേ കാര്യമാണ്. ഒരാൾ ഇന്നലെ വരെ നിൽക്കുന്ന നിലപാടിൽ നിന്നും മാറി ഇടതുപക്ഷത്തോടൊപ്പം ചേരുന്നുവെങ്കിൽ അങ്ങനെയുള്ളവരെ ഭൂതകാലം മാത്രം നോക്കി ഞങ്ങൾ തള്ളിപ്പറയില്ല. ഇതേ നിലപാടാണ് പണ്ടും സ്വീകരിച്ചത്. അവരുടെ നിലപാട് എന്താണെന്ന് വ്യക്തമായാൽ അതനുസരിച്ച് പാർട്ടി തീരുമാനിക്കും. സരിന്റെ കാര്യത്തിൽ ഞങ്ങളെടുത്ത നിലപാട് അതാണെന്നും ഗോവിന്ദൻ പറയുന്നു. സന്ദീപ് വാര്യരെ സംബന്ധിച്ച് അദ്ദേഹം BJPയിൽ നിന്നും വിട്ടു, നന്നായി. അതേപോലെ കോൺഗ്രസിൽ ചേർന്നു, അതിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. ഒരു ബൂർഷ്വാ പാർട്ടിയിൽ നിന്നും മറ്റൊരു ഭരണവർഗ പാർട്ടിയിലേക്ക് ചേക്കേറിയിരിക്കുന്നു. സന്ദീപിനെ കിട്ടാത്തതിൽ ഞങ്ങൾക്കൊരു വിഷമവുമില്ല. ഞങ്ങൾക്ക് വ്യക്തികളല്ല പ്രശ്നം, നയത്തെ അടിസ്ഥാനമാക്കിയേ പാർട്ടി നിലപാടെടുക്കുകയുള്ളൂ. ഒരാൾക്ക് ഏതെങ്കിലും ബൂർഷ്വാ പാർട്ടിയിൽ നിന്നും ഇടതുപക്ഷത്തേക്ക് വരണമെങ്കിൽ സരിൻ സ്വീകരിച്ചതുപോലെ ഈ പ്രസ്ഥാനത്തിന്റെ നിലപാടിനൊപ്പം നിൽക്കുമെന്ന് പറയണം. എന്നാലേ നിലപാട് വ്യക്തമാവുകയുള്ളൂ എന്നും MV Govindan പറഞ്ഞു. അതേസമയം സന്ദീപ് വാര്യർക്കെതിരെ രൂക്ഷമായ ഭാഷയിലാണ് മന്ത്രി MB Rajesh സംസാരിച്ചത്. പാലക്കാട് മൂന്നാം സ്ഥാനത്ത് കിടക്കുന്ന BJPയെ കൈപിടിച്ചുയർത്താനാണ് പ്രതിപക്ഷ നേതാവ് ശ്രമിക്കുന്നത്. കോൺഗ്രസിൽ BJP വിരുദ്ധ ചേരിയും BJP അനുകൂല ചേരിയുമുണ്ട്. രമേശ് ചെന്നിത്തലയും K മുരളീധരനും BJP വിരുദ്ധ ചേരിയിലാണ്. VD സതീശന്റെ നേതൃത്വത്തിലാണ് BJP അനുകൂല ചേരി പ്രവർത്തിക്കുന്നത്. സന്ദീപ് വാര്യരെ പോലെ ഒരു കാളിയനെ ചുമക്കാൻ കോൺഗ്രസിന് മാത്രമേ സാധിക്കൂ എന്നും രാജേഷ് പറഞ്ഞു. അതേസമയം പാർട്ടി തനിക്ക് അർഹമായ പരിഗണന നൽകിയിട്ടില്ലെന്നും BJP വെറുപ്പ് ഉൽപ്പാദിപ്പിക്കുന്ന ഫാക്ടറിയാണെന്നും കോൺഗ്രസിൽ ചേർന്ന ശേഷം sandeep warrier പ്രതികരിച്ചു. ജനാധിപത്യത്തെ പാടെ അപമാനിക്കുന്ന ഒരു ഫാക്ടറിയിൽ ശ്വാസം മുട്ടിക്കഴിയേണ്ട അവസ്ഥയായിരുന്നു. മുഖ്യമന്ത്രിയുമായി ചേർന്ന് BJP adjustment രാഷ്ട്രീയം കളിക്കുന്നു. അതിനെതിരെ പ്രതികരിച്ചതാണ് തനിക്കു നേരെ നടപടി സ്വീകരിക്കാൻ കാരണമായത്. മതം തിരഞ്ഞ് പ്രചരണം നടത്താൻ കഴിയില്ല. സ്നേഹത്തിന്റെ കടയിൽ അംഗത്വമെടുക്കുകയാണെന്നും വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും കോട്ടയിൽ നിന്നും പുറത്തു വന്നതിന്റെ സന്തോഷത്തിലാണെന്നും താനെന്നും സന്ദീപ് പറഞ്ഞു.
NDAയുടെ കൺവെൻഷനിൽ പരസ്യമായി അപമാനിച്ചു എന്ന് കാണിച്ചാണ് sandeep warrier BJPയുമായി ഇടഞ്ഞത്. അനുനയിപ്പിക്കാനുള്ള BJP ശ്രമങ്ങൾ ഫലം കണ്ടിരുന്നില്ല. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലെ പ്രചാരണ രംഗത്ത് BJP സംസ്ഥാന സമിതി അംഗം കൂടിയായ സന്ദീപിന്റെ സാന്നിധ്യവും ചർച്ചയായിരുന്നു. പാലക്കാട്ടെ സ്ഥാനാർത്ഥി നിർണയത്തിലും സന്ദീപിന് എതിർപ്പുണ്ടായിരുന്നുവെന്നാണ് വിവരം.